ഇടറി വീണ ഇടതുപക്ഷവും പറന്നുയർന്ന വലതുപക്ഷവും എന്നതാണല്ലോ ഈ പാർലമെൻറ്റ് ഇലക്ഷനിലുണ്ടായ കേരളത്തിലെ അവസ്ഥ. അതിനിടക്കാണ് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെട്ടിരുന്ന തൃശ്ശൂർ നഗരമടങ്ങുന്ന മണ്ഡലം ചാണകത്തിലേക്ക് കൂപ്പുകുത്തിയ ഒരത്ഭുത പ്രതിഭാസവും നടന്നത് ഈ തെരഞ്ഞെടുപ്പിലാണ്. 20 സീറ്റിൽ 18 സീറ്റും നേടി കോൺഗ്രസും ഓരോ സീറ്റ് നേടി ഇടതുപക്ഷവും BJPയും എന്നതാണ് കേരളത്തിലെ അവസ്ഥ. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വഴിത്തിരിവാണ്. 2019 നേടിയ 19 സീറ്റിനടുത്തെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞുവെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വലിയൊരു പ്രത്യേകത. സംഘടനാപരമായി അത്ര കണ്ട് ശേഷിയില്ലാതിരുന്ന സമയത്തും പ്രചരണ രംഗത്ത് ഒരു കുറവും വരുത്തിയിട്ടില്ല കോൺഗ്രസ്. പാർലമെൻറ്റിലേക്ക് കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഏകദേശം അതേ ചിത്രം തന്നെയാണ് ഈ പ്രാവശ്യവും ഉണ്ടായിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ കേന്ദ്ര ഭരണത്തിലേക്ക് കേരളത്തിൻ്റെ സംഭാവന എന്ന നിലയിലാണ് ഈ ഇലക്ഷനിൽ കേരളത്തിലെ ജനങ്ങൾ കണ്ടത് എന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലുമൊക്കെ പാർലമെൻറ്റിലേക്ക് ഉണ്ടായ ഈ വൻ വിജയം UDFൻ്റെ. അത് അടിസ്ഥാനപരമായി കോൺഗ്രസിൻ്റെയോ UDFൻ്റെയോ വിജയമാണ് എന്ന് ധരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ പാർലമെൻറ്റിലേക്ക് വൻ ഭൂരിപക്ഷത്തോടെ 19 സീറ്റും കൊടുത്ത് പറഞ്ഞയച്ച കോൺഗ്രസ് തന്നെ, അതേ ജനങ്ങൾ തന്നെയാണ് നിയമസഭയിലേക്ക് ഇടതുപക്ഷത്തെ തിരഞ്ഞെടുത്തതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും വെവ്വേറെ ചിന്താഗതിയിലാണ് വോട്ട് ചെയ്യുന്നത് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം മുമ്പും കേരളത്തിൽ തിരുവനന്തപുരത്ത് ഒരു സീറ്റ് BJPക്ക് കിട്ടിയിട്ടുണ്ട്, O Rajagopal ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സീറ്റ് കേരളത്തിൽ അത്ഭുതമൊന്നുമല്ല. പക്ഷേ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതമാണ്. ഒരു സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ വർഗീയ ചാണകത്തിലേക്ക് ചെന്ന് വീണു എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തിന് തന്നെ ഒരു വലിയ നിരാശയുണ്ടാക്കിയ, നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ്. അത് ഒരു താൽക്കാലിക പ്രതിഭാസം ആണ് എങ്കിൽ തന്നെയും അവിടെ കോൺഗ്രസിൻ്റെ വലിയൊരു ശതമാനം വോട്ട് നഷ്ടപ്പെട്ടതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഏകദേശം 1 ലക്ഷത്തോളം വോട്ട് കോൺഗ്രസിനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇടതുപക്ഷം അവരുടെ നില കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 10-16,000-ത്തോളം വോട്ട് കൂടുതൽ പിടിച്ചിരിക്കുകയാണ്. അതേ സ്ഥാനത്ത് കോൺഗ്രസിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിൽ കിട്ടിയ വോട്ടിൻ്റെ ഏകദേശം 86-87 ആയിരത്തോളം വോട്ട് UDFന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകളാണ് BJPയുടെ വിജയത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയുമ്പോൾ UDFിൽ നിന്നാണ് വോട്ട് ചോർച്ചയുണ്ടായത് എന്ന് കണക്കുകൾ വെച്ച് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ സത്യമായിട്ടും അഹങ്കാരത്തിനേറ്റ ഒരു തിരിച്ചടിയാണ് മൊത്തത്തിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയിലൂടെ വിവിധ വ്യവസായികൾക്ക് വഴിവിട്ട സൗജന്യങ്ങൾ നൽകി ആയിരക്കണക്കിന് കോടികൾ സംഭാവനയായി പിരിച്ചെടുത്ത്, അതുപോലെ തന്നെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായിരുന്ന കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ച് അവരെ ഇലക്ഷന് വേണ്ടി പ്രവർത്തിക്കാനുള്ള പണം അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ പോലും പറ്റാത്ത ദുരന്തത്തിൽ കൊണ്ടെത്തിക്കുകയും, അതുപോലെ സംസ്ഥാനങ്ങളിലെ രണ്ട് മുഖ്യമന്ത്രിമാരെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പോലും മറികടന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ജയിലിലെത്തിക്കുകയും ചെയ്ത BJPയുടെ അവസാനത്തെ കളികൾ. BJPയുടെ കയ്യിൽ ഇഷ്ടം പോലെ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ പണമുണ്ടെന്നിരിക്കെ കോൺഗ്രസിൻ്റെ ഫണ്ട് മരവിപ്പിച്ച് കളഞ്ഞത് രാഷ്ട്രീയപരമായ ഒരു ചതി തന്നെയായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ ഗോദി മീഡിയകളെയും എല്ലാ ഭരണകൂട സ്ഥാപനങ്ങളെയും തങ്ങളുടെ അധികാരമുപയോഗിച്ച് വരുതിക്ക് നിർത്തി വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ഏറ്റവും ഒടുവിൽ സ്വന്തമായി കേവല ഭൂരിപക്ഷത്തിന് അടുത്തെങ്ങും എത്താൻ കഴിയാതെ തകർന്നടിഞ്ഞിരിക്കുകയാണ് BJP എന്ന സംഘടനയും സ്വയം ദൈവമാണെന്ന് തോന്നിത്തുടങ്ങിയ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷത്തിൽ നിന്ന് 3,22,000 വോട്ടുകൾ എടുത്തു കളഞ്ഞ് വാരാണസിയിലെ ജനങ്ങൾ അഹങ്കാരത്തിൻ്റെ പത്തി താഴ്ത്തി കൊടുക്കുകയാണ് ചെയ്തത്. ശ്രീരാമനെ ഉപയോഗിച്ച് വർഗീയത വളർത്തി ജയിച്ചു കയറാമെന്ന BJP മോഹത്തിന് മറുപടി കിട്ടി. അയോധ്യയിലെ ക്ഷേത്രം നിലനിൽക്കുന്ന മണ്ഡലത്തിലെ ഫൈസാബാദിൽ BJP തോറ്റു. ശ്രീരാമൻ പള്ളിപ്പറമ്പിൽ തനിക്കൊരുക്കിയ ക്ഷേത്രത്തിൻ്റെ മണ്ഡലത്തിൽ പോലും നരേന്ദ്രമോദിയെ അനുഗ്രഹിച്ചില്ല. ആ മണ്ഡലത്തിൽ തന്നെ BJP തോറ്റു എന്നത് ചിന്തനീയമായൊരു വിഷയമാണ്. നരേന്ദ്രമോദി ധ്യാനിക്കാൻ പോയ ചിത്രകൂട് ഉൾപ്പെടുന്ന ബന്ദ പാർലമെൻറ്റ് മണ്ഡലത്തിൽ അവിടെയും BJP തോറ്റു. ആർട്ടിക്കിൾ 370 ഭരണഘടനയിൽ നിന്ന് റദ്ദ് ചെയ്തത് കാശ്മീർ ജനത അതിന് മറുപടി നൽകി. ഇരട്ട എഞ്ചിൻ സർക്കാർ അഴിച്ചുവിട്ട വംശഹത്യക്ക് മണിപ്പൂരിലെ ജനങ്ങൾ രണ്ട് മണ്ഡലങ്ങളിലും തോൽപ്പിച്ച് മറുപടി നൽകി. ഒന്നാം കർഷക പ്രക്ഷോഭ സമയത്ത് കർഷകരുടെ നേർക്ക് കാർ ഓടിച്ച് 7 കർഷക പ്രക്ഷോഭകരെ കൊന്നൊടുക്കിയ അന്നത്തെ കേന്ദ്രമന്ത്രി അജയ് മിശ്രയുടെ മകൻ്റെ ചെയ്തികൾക്ക് കൂട്ടുനിന്നതിന് അജിത് മിശ്രയെ ജനങ്ങൾ വീട്ടിലിരുത്തി.
പ്രതികാരം ചെയ്തു. പഞ്ചാബ് BJPയെ സംബന്ധിച്ചിടത്തോളം കിട്ടാക്കനിയായി മാറി. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെ കാലമായി സ്വന്തം കോട്ടയായി സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്ന ഗുജറാത്തിലെ ബനാസ്കാടയിൽ കോൺഗ്രസ് അക്കൗണ്ട് തുറന്നു. അദാനിക്കെതിരെ നിരന്തരം സംസാരിച്ചതിന് എല്ലാ ചട്ടലംഘനങ്ങളും നടത്തി പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കിയ മഹുവ മൊയ്ത്ര ഉയർന്ന ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിച്ചു. ഇങ്ങനെ എല്ലാ മേഖലയിലും BJP എന്തൊക്കെ ചെയ്തോ അവിടെയെല്ലാം BJPക്ക് തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയും എത്രയോ കാര്യങ്ങൾ, ഇത്തരം കൗതുകങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താനാവും. കാര്യങ്ങൾ ലളിതമാണ്. പണക്കൊഴുപ്പിൽ സ്വയം കെട്ടിപ്പൊക്കിയ മോദി മാജിക് എന്ന ബലൂൺ പൊട്ടിച്ചിതറിപ്പോയിരിക്കുന്നു. RSSും സംഘപരിവാരങ്ങളും തകർക്കാൻ കഴിയാത്ത സംഘടനാ ബലവും ശക്തിയുമാണ് ആശയാസൂത്രണ ബലവുമൊക്കെയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ധാരണ മിഥ്യാധാരണയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ രാജ്യം, ഇന്ത്യ എന്ന നമ്മുടെ പവിത്രമായ ഈ മതേതര രാജ്യം, വിദ്വേഷങ്ങൾക്ക്, വിരോധങ്ങൾക്ക്, വെറുപ്പുകൾക്ക് വളം കിട്ടുന്ന മണ്ണല്ല എന്നാണ് മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ഈ കൂട്ടുകെട്ടും അവരുയർത്തിയ ആശയവും ആദർശവും അതിന് ജനങ്ങൾ നൽകിയ പിന്തുണയും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ മുന്നേറാൻ നമുക്ക് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സ്വതന്ത്രവും നീതിയുക്തവും മതേതരത്വവും ഉള്ള ഒരു ഇന്ത്യയുടെ ഭാവി കെട്ടിപ്പടുക്കാൻ വേണ്ടി ഈ വംശീയ വർഗീയ വിഭാഗങ്ങൾക്കെതിരെ തുടർന്നും ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാൻ നമുക്ക് ഇന്ത്യ രാജ്യം നൽകിയ ഈ പ്രചോദനം എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.